നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. രാജേഷേട്ടാ നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഏഹ് ഇന്ന് sitaram yechury അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത് തെറ്റുതിരുത്തൽ നടപടി സ്വീകരിക്കുമെന്നാണ് കേരളത്തിന്റെ കാര്യത്തിൽ. അതായത് കുറെ മന്ത്രിമാരെയൊക്കെ മാറ്റി പുതിയ മന്ത്രിമാരെ കൊണ്ടുവരുമെന്നും ഈ മന്ത്രിസഭ ഒരു ഊർജ്ജസ്വലമാക്കി മാറ്റും എന്നും ഒക്കെയാണ്. കാരണം കഴിഞ്ഞ ദിവസം മന്ത്രി എം ബി രാജേഷ് നിയമസഭയിൽ പറഞ്ഞതുപോലെ കളി കഴിഞ്ഞിട്ടില്ല, കളി കഴിഞ്ഞു എന്ന് നിങ്ങൾക്ക് തോന്നിക്കും, പക്ഷേ കളി ഇനി തുടങ്ങാനിരിക്കുന്നതേ ഉള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ പക്ഷേ ഈ തെറ്റുതിരുത്തൽ നടപടിയുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ ശരിക്കും തെറ്റുകാരൻ ആരാണ് എന്ന് കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും അറിയാം.
വീരവാദങ്ങൾ നല്ലതാ.
അപ്പോൾ എന്ത് തരത്തിലുള്ള തെറ്റുതിരുത്തലാണ് സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി ഉദ്ദേശിക്കുന്നത്?
അല്ല, ഈ കേന്ദ്ര കമ്മിറ്റി എന്ന് പറയുമ്പം ഇപ്പം ഇതിന് ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ഇത് കേരള കമ്മിറ്റിയാണ്. കേരളത്തിന് പുറത്തുള്ള ചില ആളുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും കേരളത്തിലാണ് തീരുമാനം, അന്തിമമായ തീരുമാനം മറ്റേ ജഡ്ജിങ് കമ്മിറ്റിക്കായിരിക്കും എന്ന് പറഞ്ഞ പോലെ ഈ പരിപാടിയിൽ മാറ്റം വരുത്താനുള്ള എല്ലാ ഇതും ജഡ്ജിങ് കമ്മിറ്റിക്കുണ്ടായിരിക്കും എന്ന് പറഞ്ഞ പോലെ തെറ്റ് തിരുത്തും തെറ്റ് തിരുത്തും എന്ന് ഇപ്പം നമുക്കറിയാം.
കേരളത്തിൻ്റെയാണ്.
ഇപ്പം റിസൾട്ട് വന്നിട്ട് ഇപ്പം ഏതാണ്ട് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസമായി, ഇന്നേക്ക് ഒരു മാസമാവുന്നു.
ഒരു മാസമായി.
അപ്പം അന്ന് തൊട്ടേ പറയാൻ തുടങ്ങിയാണ് തെറ്റ് തിരുത്തും, ആഴത്തിൽ പരിശോധിക്കും എന്നൊക്കെ. ഈ ഈ ഈ ദിവസങ്ങളിലെല്ലാം ചർച്ചകൾ നടന്നു. കേരളത്തിലുള്ള പലവിധ കമ്മിറ്റികൾ ചർച്ച നടത്തി, ജില്ലാ കമ്മിറ്റികളെല്ലാം ചർച്ച നടത്തി, രണ്ട് റൗണ്ട് ചർച്ചകൾ നടത്തി. ഇപ്പം മേഖലാ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മേഖലാ സമ്മേളനം നടക്കുന്നതുകൊണ്ടാണ് യെച്ചൂരി ഇത്തരത്തിലൊരു സംഭവം പറഞ്ഞത്. നമ്മളിൽ കാണേണ്ട ഒരു സംഭവം, യഥാർത്ഥത്തിൽ ആരാണ് തെറ്റുകാരൻ? തെറ്റ് തിരുത്തും തെറ്റ് തിരുത്തും എന്ന് പറയുമ്പം ഈ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇതൊരു മേൽഘടകത്തിലുള്ള കുറച്ച് ആൾക്കാരുടെ മാത്രം തെറ്റായിട്ട് നമ്മൾ കാണരുത്. ഏറ്റവും താഴെ ഘടകം മൊത്തം ഏറ്റവും മുകളിലെ ഘടകം വരെ പൊല്യൂട്ടഡ് ആണ് എന്നുള്ളതാണ് നമ്മൾക്കറിയേണ്ടത്. അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ തെറ്റ് തിരുത്തുക എന്നുള്ള ചോദ്യത്തിന് വ്യക്തതയില്ല. സി പി എം നേതൃത്വത്തിന് യഥാർത്ഥത്തിൽ വ്യക്തതയില്ല. എന്ത് തെറ്റാണ് തിരുത്താൻ പോകുന്നത്, എങ്ങനെയാണ് മാറ്റാൻ പോകുന്നത്? ഇപ്പം നമുക്കിപ്പോൾ മന്ത്രിമാരെ മാറ്റി pinarayi vijayan മുഖ്യമന്ത്രിയായി തന്നെ ഇരിക്കുന്നു, അല്ലെങ്കിൽ കുറച്ച് മന്ത്രിമാരെ അവിടെ നിൽക്കുന്നു, കുറച്ച് മന്ത്രിമാരെ മാറ്റുന്നു എന്നുള്ളത് കൊണ്ട് കുറച്ചു പേർ കൂടി ശത്രുക്കളാവുന്നു എന്നല്ലാതെ പ്രത്യേകിച്ചൊരു ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. ഇപ്പം നമുക്കറിയാം, ഇപ്പം മന്ത്രിയായിട്ട് ഒരു വർഷം കഴിയുമ്പോൾ തന്നെ വീണ ജോർജിനെ പോലെയുള്ള മന്ത്രിമാർക്കെതിരെയുള്ള വലിയ രൂക്ഷമായ എതിരഭിപ്രായം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ധനമന്ത്രി
അതൊരു അതൊരു വലിയൊരു വിഷയമാണ്. ഈ മന്ത്രി വീണ ജോർജിനെതിരെയും മുഹമ്മദ് റിയാസ്, ഈ രണ്ട് മന്ത്രിമാർക്കെതിരെ പാർട്ടിക്കകത്ത് ശക്തമായ എതിർപ്പുകളാണ്.
ആ
മുഹമ്മദ് റിയാസിന്റെ സ്വന്തം ജില്ലയായിട്ടുള്ള കോഴിക്കോട് ജില്ലയിൽ നിന്ന് പോലും ജില്ലാ കമ്മിറ്റി മുഹമ്മദ് റിയാസിനെ നീക്കണം എന്നൊരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്.
ജില്ലയിൽ നിന്ന്, അതെ അതെ പത്തനംതിട്ട
അതോടൊപ്പം തന്നെ ആലപ്പുഴ, പത്തനംതിട്ട ജില്ലാ കമ്മിറ്റികൾ വീണ ജോർജിനെതിരെ ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇതൊക്കെ എന്താണിത്?
അല്ല, ഇത് ഇത് വീണ വീണക്കെതിരെ യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പരമായ ഒരു നീക്കമല്ല എന്നുള്ളത് നമ്മളിൽ കാണേണ്ടത്. മറ്റ് മന്ത്രിമാർക്കെതിരെ ഉണ്ടാകുന്നത് പോലെയല്ല വീണക്കെതിരെയുള്ളത്. ഒന്ന്, വീണ ജോർജ് ഏത് വഴിയിലൂടെ വന്നു എന്നുള്ള വലിയ ചോദ്യമുണ്ട്. അവരൊരിക്കലും പാർട്ടിയുടെ മേൽവിലാസത്തിൽ വന്നതല്ല, സഭയുടെ ആളായി വന്നത് എന്നുള്ളതിൻ്റെ ഒരു വലിയ അഹങ്കാരവും അതുപോലെ തന്നെ ചില താൻപ്രമാണിത്വമൊക്കെ കാണിക്കുന്നു എന്നുള്ളതാണ് അവർക്കെതിരെ ഉണ്ടായ ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പൊ പത്തനംതിട്ടയിലെ പാർട്ടി നേതാക്കന്മാർക്കൊന്നും വഴങ്ങുന്ന ഒരു മന്ത്രിയല്ല. അവർ എം എൽ എ ആയിരുന്ന സമയത്തും പാർട്ടിക്കാരുമായിട്ട് ബന്ധമുണ്ടായിരുന്നില്ല. രണ്ടാമത് എം എൽ എ മന്ത്രിയുമായപ്പോൾ തന്നെ പാർട്ടിക്കാരുമായിട്ടൊന്നും വലിയ ബന്ധമില്ല. അപ്പം പ്രതിഭ ഹരി വളരെ പരസ്യമായിട്ട് ഒരു വലിയൊരു അവർക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് ഫോൺ വിളിച്ചാൽ എടുക്കാറില്ല എന്നാണ്. പല പ്രശ്നങ്ങളും അവതരിപ്പിക്കാൻ വേണ്ടി അവരെ ഫോൺ ചെയ്തു കഴിഞ്ഞാൽ അവർ ഫോൺ എടുക്കാറില്ല എന്ന് പറയുന്ന പ്രതിഭാ ഹരിയാ. പ്രതിഭാ ഹരി കോൺഗ്രസിന്റെ എം എൽ എ ഒന്നല്ല, സി പി എമ്മിന്റെ വളരെ ദീർഘകാലമായി സി പി എം പാരമ്പര്യമുള്ള ഒരു ജില്ലാ panchayat president S F ഐയിലൂടെ ബാലസംഘത്തിലൂടെ S F ഐയിലൂടെയൊക്കെ വന്ന് സി പി എമ്മിലെത്തുകയും പിന്നെ എം എൽ എ ഒക്കെ ആയി, രണ്ടാം തവണ എം എൽ എ ഒക്കെ ആയതാണ്.
ജില്ലാ പഞ്ചായത്ത് president
ഇപ്പം സീനിയോറിറ്റി നോക്കുന്ന സമയത്ത് ഏറ്റവും സീനിയോറിറ്റിയുള്ള ഒരു വനിതാ പിന്നെ എം എൽ എ ആണ് പ്രതിഭാഹരി. പ്രതിഭാഹരി പോലും പറയുന്നത് ഞാൻ വിളിച്ചാൽ ഫോൺ എടുക്കാറില്ല. ഇത്തരത്തിലുള്ള പരാതി അവർക്കെതിരെ പല ഭാഗത്തുണ്ട്. മാത്രമല്ല, നോക്കൂ, നമ്മൾ എല്ലാ കാലത്തും ഒരു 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 സ്റ്റേറ്റിന്റെ ഏറ്റവും ശക്തമായി നിൽക്കേണ്ട വകുപ്പ് ഏതാണെന്ന് വെച്ചാൽ ആരോഗ്യവകുപ്പ് തന്നെയാണ്. ആരോഗ്യവകുപ്പിന്റെ അവസ്ഥ എന്താണ്? കുത്തഴിഞ്ഞു നിൽക്കുകയാണ്. കേരളം മുഴുവൻ പനിക്കിടക്കയിലാണ്. എന്ത് സൗകര്യങ്ങളാണ് പല സ്ഥലത്തുള്ളത്? പല സ്ഥലത്തും ഒന്നും നടക്കുന്നില്ല എന്നുള്ള അവസ്ഥയിലാണ് ആരോഗ്യവകുപ്പിന്റെ അവസ്ഥയുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ ഏറ്റവും മോശം വകുപ്പ്, ഏറ്റവും ജനങ്ങളെ ഏറ്റവും ആദ്യം ബാധിക്കുന്ന ഏതാണ്? ആരോഗ്യവകുപ്പാണ്.
ആരോഗ്യവകുപ്പ് ഇല്ല, പക്ഷെ ആരോഗ്യവകുപ്പിൽ ഒന്നും നടക്കുന്നില്ല എന്ന് പറയരുത്.
ആരോഗ്യവകുപ്പ് വളരെ മോശം അവസ്ഥയിലാണ്.
കാരണം എല്ലാ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും അതോടൊപ്പം തന്നെ താലൂക്ക് ആശുപത്രികൾക്കും പെയിന്റ് അടിക്കുന്നുണ്ട്. പക്ഷേ ഈ പെയിന്റ് അടിച്ച് നല്ല വൃത്തിയാക്കി
കോൺട്രാക്ട് കൂടി നടക്കുന്നുണ്ട്.
കോൺട്രാക്ട് കൂടെ നടക്കുന്നുണ്ട്. പക്ഷേ അവിടെ മരുന്നില്ല, സ്കാനിങ്ങിനുള്ള സൗകര്യങ്ങളില്ല, അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ല, മരുന്നുമില്ല. ഡോക്ടർമാരുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലാത്ത ഒരവസ്ഥകളുണ്ട്.
ഡോക്ടർമാരും ഇല്ലാത്ത പ്രശ്നങ്ങളുണ്ട്. പല പല ആശുപത്രികളിലും പല പ്രൈമറി സെന്ററുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഡോക്ടർമാരില്ല, ആവശ്യത്തിന് മരുന്നില്ല. ഇപ്പോൾ സിബി നമ്മൾ കാണേണ്ടതെന്ന് പറഞ്ഞാൽ ഏതാണ്ട് നൂറ്റി എഴുപത്തഞ്ചോളം ആളുകൾ പനി പിടിച്ച് മരിച്ചിട്ടുണ്ട്. പത്രങ്ങളിൽ പണ്ടൊക്കെ സ്കോർ വരുമായിരുന്നു, ഓർമ്മയുണ്ടോ? പനി പനി ബാധിച്ച് ഇന്ന് ഇത്ര ആൾ മരിച്ചു എന്ന് പറഞ്ഞാൽ ഇപ്പൊ പത്രങ്ങളിലൊന്നും അത് വരാത്തതുകൊണ്ട് ആളുകൾ അറിയാത്തത്. കാരണം അത്രയേറെ ആളുകൾ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള ഈ നമ്മുടെ സ്റ്റേറ്റിലുള്ള ഒരുപാട് ആളുകൾ പനി ബാധിച്ച് വലിയ അവസ്ഥയിൽ, വളരെ മോശാവസ്ഥയിലൂടെ കടന്നു പോവാണ്. ഇപ്പം മലപ്പുറത്ത് നോക്കൂ, മഞ്ഞപ്പിത്തം ഭീകരമായി ബാധിച്ചുകൊണ്ടിരിക്കുന്നു. ആശുപത്രിയിൽ ചികിത്സിക്കാൻ പോലും പണമില്ലാത്ത, എന്നാൽ
അല്ല, മരുന്നുകളില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ആരോപണം. മരുന്നുകളില്ല എന്നുള്ളതാണ്.
മരുന്നില്ല, അത് ചികിത്സയ്ക്ക് പണമില്ല, ആളുകളുടെ കയ്യിൽ പണമില്ല. ഇപ്പൊ ഡോക്ടർമാരെ കണ്ട് കുറിപ്പടി മേടിച്ചുകൊണ്ട് മാത്രം രോഗം മാറില്ലല്ലോ. അവർക്കത് പണം കൊടുത്ത് വാങ്ങാൻ പോലും കെൽപ്പില്ലാത്ത പാവപ്പെട്ട ആളുകൾ ഭയങ്കരമായി ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട്.
കാരണം സ്വകാര്യ ആശുപത്രികളുടെയൊക്കെ കാര്യം അറിയാലോ. കാരണം വെച്ചാൽ സ്വകാര്യ ആശുപത്രികളിൽ കൺസൾട്ടേഷൻ ഫീസ് ചെറിയ ആശുപത്രിയിലാണെങ്കിൽ മുന്നൂറ് രൂപ, വലിയ ആശുപത്രികളിലേക്ക് പോയി കഴിഞ്ഞാൽ അഞ്ഞൂറ് അഞ്ഞൂറും ആയിരം ആയിരം രൂപയ്ക്കാണ് വാങ്ങിക്കുന്നത്.
ആയിരം രൂപ, ഒരു മിനിമം ആയിരം രൂപ, ഒരു ഒരു ഒറ്റ തവണ തന്നെ ആയിരം രൂപയില്ലാതെ ഒരു ആശുപത്രിയിൽ പോകാൻ പറ്റാത്ത സാഹചര്യമുണ്ട്.
അല്ല, ആയിരം കൊണ്ടൊന്നും ആശുപത്രിയിലേക്ക് പോകുകയേ വേണ്ട.
അല്ല, മിനിമം മിനിമം
സ്വകാര്യ ആശുപത്രിയിലേക്ക് ഏറ്റവും കുറഞ്ഞൊരു അയ്യായിരം രൂപയില്ലാതെ നമ്മൾ പോകേണ്ട കാര്യമില്ല. കാരണം ഇത് ഇപ്പം മെയിനായിട്ടുള്ള ആശുപത്രികളിലേക്കൊക്കെ പോകണമെങ്കിൽ അയ്യായിരം രൂപ നമ്മൾ കയ്യിൽ കരുതണം. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിട്ട് ഇതൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. പക്ഷേ അപ്പോൾ നമ്മുടെ ചോദ്യം ഇതാണ് സർ, കാരണം ഈ തെറ്റുതിരുത്തും തെറ്റുതിരുത്തും എന്ന് പറയുന്നതല്ലാതെ ഇപ്പോൾ എം ബി രാജേഷ് ഒക്കെ പറയുന്ന പോലെ ഇപ്പൊ ഏതൊക്കെ മന്ത്രിമാരെയാണ് ഇവർ മാറ്റാൻ ഉദ്ദേശിക്കുന്നത്?
എം
മുഖ്യമന്ത്രി മാറാതെ, ഒരു വലിയ പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്, മുഖ്യമന്ത്രി മാറാതെ മന്ത്രിമാരെ മാറ്റിയിട്ട് ഇതിലെന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ?
അല്ല ഇത് ഇതില് അല്ല ഇതില് ഇതില് ചർച്ച നടക്കുന്നത് ഇപ്പം രാജീവിനെ പോലെയുള്ള വളരെ കുറച്ച് പേരെ മാത്രം നിലനിർത്തിക്കൊണ്ട് വലിയ സമൂലമായ മാറ്റങ്ങൾ ഉണ്ടാക്കണം എന്നുള്ളതാണ്. കാരണം ജില്ലാ ജില്ലാ കമ്മിറ്റികളാണല്ലോ അടിസ്ഥാനപരമായിട്ട് ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. ഇടുക്കി ജില്ലാ കമ്മിറ്റി മാത്രമാണ് മുഖ്യമന്ത്രി തന്നെ മാറണം എന്ന് പറഞ്ഞിരിക്കുന്നത്. മറ്റു പല സ്ഥലങ്ങളിലും മുഖ്യമന്ത്രിയുടെ പ്രവർത്തന ശൈലിക്കെതിരെ വലിയ രൂക്ഷമായ എതിരെ അഭിപ്രായം ഉണ്ടായിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ പോലീസ് നയത്തിനെതിരെ വലിയ അഭിപ്രായമുണ്ട്. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയ രീതിയിലുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നോക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഘടകകക്ഷികളുടെ മന്ത്രിമാർക്കെതിരെയും വലിയ പ്രശ്നങ്ങളുണ്ട്. ഇപ്പം സി പി ഐയിലെ നാല് മന്ത്രിമാർക്കെതിരെയും അതിരൂക്ഷമായ ഭാഷയിലാണ് പല സ്ഥലങ്ങളിൽ നിന്നും വിമർശനമുണ്ട്. ഇപ്പം ചിഞ്ചുറാണിയെ പോലുള്ള മന്ത്രിമാർ എന്തിനാണ് എന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾ പല ഭാഗത്തുനിന്നും ഉയർന്നിട്ടുണ്ട്. ഇപ്പൊ പ്രസാദ് വലിയ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന പ്രസാദ്, കൃഷി വകുപ്പ് മന്ത്രി പ്രസാദ് വളരെ ദുർബലനായ ഒരു മന്ത്രിയായി മാറുന്ന ചിത്രം നമ്മൾ കണ്ടത്.
ദുർബലനല്ലോ, ഒരു കാര്യമില്ലാത്തൊരു മന്ത്രിയായിരുന്നു.
അപ്പൊ ഈ അനിലിനെതിരെ വലിയ ജി ആർ അനിലിനെതിരെ വലിയ രീതിയിലുള്ള എതിരഭിപ്രായങ്ങളുണ്ട്. അപ്പൊ ഇത്തരത്തിൽ സി പി ഐയുടെ മന്ത്രിമാർക്കെതിരെ, സാധാരണ സി പി ഐയുടെ മന്ത്രിമാർ കുറച്ചെങ്കിലും ബെറ്റർ ആവാറുണ്ടായിരുന്നു, സി പി ഐയുടെ മന്ത്രിമാർക്കെതിരെ രൂക്ഷമായ പിന്നെ ചർച്ചകൾ നടക്കുന്നുണ്ട്, എതിരഭിപ്രായമുണ്ട്. അതുപോലെ തന്നെ സി പി എമ്മിൽ ഉള്ള ധനമന്ത്രി ബാലഗോപാലിനെതിരെ വലിയ രൂക്ഷമായ എതിരഭിപ്രായമുണ്ട്, എം ബി രാജേഷിനെതിരെ എതിരഭിപ്രായമുണ്ട്.
പക്ഷെ ഇതിനകത്ത് ഈ സി പി ഐയുടെ മന്ത്രിമാരുടെ പുതിയ മന്ത്രിമാരാരും തീരുമാനിക്കാൻ വേണ്ടിയിട്ട് എൽ ഡി എഫിൽ നിന്ന് നിർദ്ദേശം പോയിട്ടുണ്ടെന്നുള്ളതാണ് അറിവ്. കാരണം അതായത് റവന്യൂ മിനിസ്റ്ററെ ഉൾപ്പെടെ മാറ്റി മാറ്റി പുതിയ മന്ത്രിമാരെ കൊണ്ടുവരുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ എൽ ഡി എഫിൽ സജീവമാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
എല്ലാവരെയും മാറ്റി ആ അല്ല, ഇപ്പൊ സി പി ഐയുടെ മന്ത്രിമാരെ മാറ്റി മാത്രം മാറ്റിയത് കൊണ്ടൊന്നും ഇവിടെ പ്രത്യേകിച്ചിട്ടൊന്നും സംഭവിക്കില്ല എന്ന് മാത്രമല്ല, സി പി എമ്മിന്റെ മന്ത്രിമാരുടെ അവസ്ഥ എന്താണ് സി പി നോക്കൂ.
സാർ, അതിന്റെ കൂടുതൽ കൂട്ടി വായിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. കാരണം ഒരുപക്ഷെ ഇത് ബിനോയ് വിശ്വത്തിന്റെ ഒരു ആവശ്യം കൂടിയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? കാരണം എന്താ റീസൺ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബിനോയ് വിശ്വം ആദ്യ ദിവസങ്ങളിൽ വളരെ ശക്തമായിട്ട് മുഖ്യമന്ത്രിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. പക്ഷെ അതിനുശേഷം പിന്നീട് പുള്ളിക്കാരൻ പൂർണ്ണമായും ശാന്തനാകുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പൊ അതും ഈ സി പി ഐയുടെ മന്ത്രിമാരുടെ മാറ്റവും തമ്മിൽ എന്തെങ്കിലുമൊക്കെ ബന്ധമുള്ളതായിട്ട് തന്നെ നമ്മൾ കരുതേണ്ടി വരും.
അല്ല, ഇപ്പൊ ഇപ്പൊ യഥാർത്ഥത്തിൽ ഒരു മന്ത്രിമാരെയും മാറ്റൽ നടക്കില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു നിരീക്ഷണത്തിൽ. കാരണം ഈ മന്ത്രിമാരെ മാറ്റിയിട്ട് കൊണ്ടുവരേണ്ടത് ആരാന്നുള്ള വലിയ വിഷയമുണ്ട്. ഇപ്പം ഈ തുടക്കത്തിൽ തന്നെ ഇപ്പം പിണറായി മന്ത്രിസഭയിലുള്ള മന്ത്രിമാരെ കുറിച്ച് തുടക്കത്തിൽ തന്നെ എല്ലാ ആളുകൾക്കും വലിയ വിയോജിപ്പുണ്ടായിരുന്നു. പല ആളുകളെയും മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയില്ല, ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ടായിരുന്നു ഉള്ള ആളുകളെ തന്നെ മാറ്റി നിർത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ടില്ല. ഈ സമയത്തൊക്കെ കേന്ദ്ര കമ്മിറ്റിക്കും അതുപോലെ തന്നെ പി ബിക്കും ഒക്കെ പരാതി പോയതാണ്. പല ആളുകളെയും ഒഴിവാക്കി, മനഃപൂർവ്വം ഒഴിവാക്കി, പിന്നെ വളരെ ഊർജ്ജസ്വലരായ ആളുകളെ മന്ത്രിസഭയിൽ എടുക്കാതെ അവരെ മാറ്റി നിർത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയത്ത് കേന്ദ്ര കമ്മിറ്റിയും അതുപോലെ തന്നെ യെച്ചൂരിയും ഒക്കെ പറഞ്ഞിരുന്നത് എന്താണ്? മന്ത്രിമാരുടെ തീരുമാനം കേരളത്തിലായിരിക്കും, ഞങ്ങൾ അതിൽ ഇടപെടാറില്ല എന്നുള്ളതാണ്. അപ്പൊ പിന്നെ എങ്ങനെയാ മന്ത്രിമാർ മാറണമെന്ന് പറയാൻ പറ്റുമോ?
അപ്പൊ അതാണ് ഇവരെ ഉദ്ദേശിക്കുന്ന ഒരു തെറ്റുതിരുത്തൽ എന്തുള്ളതാണ് എന്ന് എന്താണ് എന്നുള്ളതാണ് പൊതുജനങ്ങൾക്ക് മനസ്സിലാവാത്തത്. കാരണം തെറ്റുതിരുത്തുമെന്ന് പറയുന്നു, മുഖ്യമന്ത്രി അവിടെ സ്റ്റിൽ അവിടെ നിൽക്കുന്നു, മന്ത്രിമാരെ മാറ്റി കഴിഞ്ഞാൽ അവിടെ തെറ്റുതിരുത്തലാവുമോ? ഇപ്പൊ സാർ ആദ്യം പറഞ്ഞതുപോലെ ശരിയാണെങ്കിൽ താഴേക്കിടയിലുള്ള പ്രവർത്തകർക്കിടയിൽ തുടങ്ങി പൊല്യൂട്ടഡ് ആയിട്ടുള്ള ആളുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇത് എന്ത് തെറ്റുതിരുത്തൽ നയം?
പോലും പോലും ആ അല്ല ഇതില് ഇതില്
ഇന്നലെ തന്നെ ഒരു എസ് എഫ് ഐയുടെ ഒരു നേതാവ് എസ് എഫ് ഐ ഇവിടെ ഉണ്ട് എങ്കിൽ ആ, ആ സാറ്, ഗുരുവായൂരപ്പൻ കോളേജിലെ ആ സാറ് രണ്ട് കാലുമായിട്ട് ഈ കോളേജിൽ കാ- അക്ക- കോളേജിനകത്ത് കയറില്ല എന്നൊക്കെ പറയുന്ന ഒരു ധാർഷ്ട്യം എന്ന് പറയുന്നത് ഇത് കേരള സമൂഹം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ?
കാല് ആ അല്ല, അത് അത് അവിടെയാണ് പ്രശ്നം. എന്ന് പറഞ്ഞാൽ എസ് എഫ് ഐ ഒരു ഭാഗത്ത്, ഇപ്പൊ ഡി വൈ എഫ് ഐ യഥാർത്ഥത്തിൽ ഇല്ല എന്നുള്ളത് കൊണ്ട് ഡി വൈ എഫ് ഐയെ കുറിച്ച്, അതെ, ഡി വൈ എഫ് ഐ ഇപ്പൊ അത്ര സജീവമല്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
അല്ല, ഇവരൊക്കെയാണ് നാളെ മന്ത്രിമാരെ എം എൽ എമാരായിട്ട് വരുന്നത്.
പക്ഷേ എസ് എഫ് ഐ എന്തിനാണ് ഇത്തരത്തിലുള്ള ഈ തരത്തിലുള്ള ഗുണ്ടായിസത്തിലേക്ക് പോകുന്നതെന്ന് വെച്ചാൽ കുട്ടികളെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷേ അവർ കൊടുക്കുന്ന സന്ദേശം എന്താന്ന് വെച്ചാൽ എന്താണ്? ഇത്തരത്തിലുള്ള ഭരണത്തിന്റെ തണലിൽ നിന്നുകൊണ്ട് എന്തും ചെയ്യാൻ പറ്റുന്ന കെൽപ്പുള്ള ആളുകളാണ് ഞങ്ങളെന്ന് കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷേ നേർ വിപരീത ഫല ഉണ്ടാകുന്നത്. കാരണം കുട്ടിക്കുരങ്ങന്മാരെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്ന പരിപാടിയാണ് നേതാക്കന്മാർ ഇത് ചെയ്യുന്നതെന്നുള്ളതാണ്.
ഇതിൽ ഏഷ്യാനെറ്റിന്റെ ന്യൂസ് അവറിലേക്ക് അവിടുത്തെ ഏരിയ കമ്മിറ്റി, എസ് എഫ് ഐയുടെ ഏരിയ കമ്മിറ്റിയുടെ പ്രസിഡന്റ് വിളിച്ചിട്ട് ഈ ചർച്ച ഏകപക്ഷീയമായിട്ടാണ് പോകുന്നത്, ഞങ്ങൾ അവിടെ ഒരു ഹെൽപ്പ് ഡെസ്ക് ആണ്, അത് കോളേജിന്റെ അഡ്മിഷന് വേണ്ടിയിട്ടുള്ളൊരു ഹെൽപ്പ് ഡെസ്ക് ആണ് അവിടെ ഇട്ടിരുന്നത് എന്ന് ഏഹ്, പറയുകയുണ്ടായി. അപ്പോൾ ഉടനെ അവതാരകൻ തിരിച്ചു ചോദിക്കുകയാണ്, അപ്പോൾ ഈ കോളേജ് അഡ്മിഷന്റെ പ്രോസസ്സ് എന്താണ്, അതിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്താണ് എന്ന്.
ഇത് ഹെൽപ്പ് ഡെസ്ക് എന്ന് പറഞ്ഞാൽ ഇത് എന്തെങ്കിലും എന്തെങ്കിലും കലാമിറ്റി ഉണ്ടായ സ്ഥലത്ത്
അല്ല അതല്ല, അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, അവതാരകൻ ചോദിക്കുകയാണ്, ഏഹ് നിങ്ങൾക്ക് ഇതിന്റെ ഒരു എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്താണെന്നറിയോ? ഈ നാല് വർഷത്തെ ഈ കോഴ്സിന് വേണ്ടിയിട്ട് വ- ചേരുന്ന വിദ്യാർത്ഥികൾ അപ്പോൾ കൊണ്ടുവരേണ്ട ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണെന്ന് അറിയോ? അപ്പൊ കിടന്ന് ബബ്ബ വെക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്.
അല്ല, ഈ ഹെൽപ്പ് ഇപ്പൊ നേരത്തെ മുഖ്യമന്ത്രി പറഞ്ഞ പോലെ തന്നെ രക്ഷാപ്രവർത്തനം എന്നൊക്കെ പറയുന്ന പോലെയുള്ള സാധനമാണ് ഈ ഹെൽപ്പ് ഡെസ്ക് എന്നൊക്കെ പറയുന്നത്. അവർ അവർക്ക് ന്യായീകരിക്കാൻ വേണ്ടി പല ന്യായങ്ങളുമായിട്ട് മുന്നോട്ട് വരും, പലതരത്തിലുള്ള പദപ്രയോഗങ്ങളുമായിട്ട് മുന്നോട്ട് വരും. പക്ഷെ ഇതൊക്കെ ജനങ്ങൾ കാണുന്നു എന്നുള്ളത് വലിയ വിഷയമുണ്ട്.
പക്ഷെ ഇതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട് സാർ. ഒന്ന്, ആഭ്യന്തര വകുപ്പും ആരോഗ്യ വകുപ്പും, അത് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള രണ്ട് വകുപ്പുകളാണ്. അതോടൊപ്പം തന്നെ ധനകാര്യ വകുപ്പും. പക്ഷേ ഇതിൽ കാര്യപ്രാപ്തിയുള്ള മന്ത്രിമാർ ഇരിക്കാത്ത പക്ഷം, നമുക്കറിയാം ഈ കോടിയേരി ബാലകൃഷ്ണനൊക്കെ കേരളത്തിലെ മികച്ച ആഭ്യന്തരമന്ത്രിമാരിൽ ഒരാളായിരുന്നു.
അപ്പൊ അതെ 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 അതെ
അന്ന് വി എസ് അച്യുതാനന്ദായിരുന്നു കേരളത്തിലെ മുഖ്യമന്ത്രി. ആ സമയത്ത് കോടിയേരി ബാലകൃഷ്ണനൊക്കെ വളരെ കൃത്യമായി തന്നെ സഖാവ് കോടിയേരി ബാലകൃഷ്ണനൊക്കെ ആ വകുപ്പ് കൈ- ആ, അതിലും ബെറ്റർ ദാൻ this എന്നുള്ള രീതിയിൽ അദ്ദേഹം കൊണ്ടുനടന്നൊരു വകുപ്പാണ്.
അല്ല, മികച്ച എന്ന് പറയാൻ പറ്റില്ല, എങ്കിൽ പോലും ബെറ്റർ ദാൻ എന്ന് പറയാം. അതെ,
അതോടൊപ്പം തന്നെ രമേശ് ചെന്നിത്തല അതിന് മുമ്പ് കോൺഗ്രസിൽ നിന്നായിരുന്നു. അതൊക്കെ നല്ല വകുപ്പ്, നല്ല രീതിയിൽ ആഭ്യന്തര വകുപ്പിനെ കൈകാര്യം ചെയ്തിട്ടുള്ളവരാണ്. പക്ഷേ ഈ സി പി എമ്മിനകത്ത് നിന്ന് തന്നെ ഏതെങ്കിലും കഴിവുള്ള പ്രാപ്തിയുള്ള പോലീസിനെ കൃത്യമായി നിയന്ത്രിക്കാൻ സാധിക്കുന്ന ഒരാൾ ആഭ്യന്തര വകുപ്പും, അതോടൊപ്പം തന്നെ കാര്യപ്രാപ്തിയുള്ള ഒരു മന്ത്രി ആരോഗ്യ വകുപ്പിലും, കൃത്യമായ പ്ലാനിംഗ് ഒക്കെ നടത്താൻ സാധിക്കുന്ന ഒരു വ്യക്തി ധനകാര്യ വകുപ്പിലേക്ക് വന്നില്ലെങ്കിലും ഈ ഗവൺമെന്റിന്റെ മുന്നോട്ടുള്ള പോക്ക് വളരെ വളരെ പ്രശ്നം പിടിച്ചതായിരിക്കും. വളരെ ദുർഘടം എന്ന് തന്നെ പറയേണ്ടി വരും. വളരെ പ്രശ്നത്തിലേക്കാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഇതിൽ വിഷയം നമുക്ക് ഒറ്റ ഉദാഹരണത്തിന് പറയാം. ഇപ്പം ടൂറിസം അതുപോലെ തന്നെ പിന്നെ പൊതുമരാമത്ത് വകുപ്പ് ഒരു ഒറ്റ ആൾക്കാണ്, അത് മുഹമ്മദ് റിയാസാണ് ഈ രണ്ട് വകുപ്പും കഴിയുന്നത്. ഇപ്പം കേരളത്തിലെ
കാരണം റോഡിൽ മറ്റേ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കാൻ പറ്റുന്ന അവസ്ഥ
സ്വിമ്മിംഗ് പൂൾ അങ്ങനെയൊക്കെ പറയും. ഇപ്പം കേരളത്തിലെ ദേശീയപാത വികസനം നടക്കുന്നുണ്ട്, അതിപ്പം മുഹമ്മദ് റിയാസുമായി ബന്ധപ്പെട്ടുള്ളതല്ല. മറ്റ് റോഡുകളുടെയൊക്കെ അവസ്ഥ എന്താണ്, മറ്റ് പാലങ്ങളുടെയൊക്കെ അവസ്ഥ എന്താണ്, എന്തെല്ലാം പ്രഖ്യാപനങ്ങൾ ഉണ്ടായി? ടൂറിസം രംഗത്ത് വലിയ വിപ്ലവങ്ങൾ ഉണ്ടാക്കുന്നു പറയും. കാരവൻ ടൂറിസം എന്ന് പറഞ്ഞിട്ട് വലിയ പ്രോജക്റ്റുകൾ പ്രഖ്യാപിച്ചു. എന്താ സംഭവിച്ചത്?
ഇപ്പൊ ആ കാരവൻ എവിടെയെന്ന് പോലും അറിയില്ല.
ഒന്നും സംഭവിച്ചില്ല. അതുകൊണ്ട് ഈ കാരവൻ ടൂറിസം എന്താണെന്ന് പോലും മനസ്സിലാക്കാതെയാണ് ഈ മുഹമ്മദ് റിയാസ് കാരവൻ ടൂറിസം നടപ്പിലാക്കുമെന്ന് പറഞ്ഞു. പിന്നെ പാലങ്ങൾ, ഈ ഉപേക്ഷിക്കപ്പെട്ട പാലങ്ങളെല്ലാം പിന്നീട് അത് ഫുഡ് ഹബ്ബാക്കി മാറ്റുമെന്ന് പറഞ്ഞു.
ഉം.
ഇപ്പൊ തേവരയിൽ നമുക്കറിയാം, ഈ തേവരയിൽ ഒരു പാലം അതുപോലെ ഒ- ഒഴിവാക്കിയിട്ടുണ്ട്.
ഉ- ഉ-
ആ പാലം ഒക്കെ, അത് തന്നെ ന- കോഴിക്കോട്, അതുപോലെ തന്നെ ഈ നമ്മുടെ ഷൊർണൂർ, ഇവിടെയൊക്കെ ഉപേക്ഷിക്കപ്പെട്ട പാലങ്ങളുണ്ട്. ഈ പാലങ്ങളൊക്കെ ഏഹ്, പിന്നെ ഫുഡ് ഹബ്ബാക്കി മാറ്റുമെന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ അതൊക്കെ അപ്രായോഗികമായ പ്രയോഗങ്ങളാണ് നടത്തിയത്. ഇപ്പൊ ഫറൂഖ് പാലം വലിയ രീതിയിൽ വികസിപ്പിച്ച് അവിടെ മൊത്തം ബൾബിട്ട് വെച്ചുകൊണ്ട് വലിയ വികസനമാവോ?
അതായത്
അതൊക്കെ എന്തൊരു വികസനമാണ് നടക്കുന്നത്? അപ്പോൾ
ഇതിനകത്തൊക്കെ വസ്തുത എന്താ അറിയോ? കാരണം വെച്ചാൽ ഈ പ്രാഞ്ചിയേട്ടന്മാരെ പറ്റിക്കുന്ന പല ചില കാര്യസ്ഥന്മാരുണ്ട്. അതായത് ഭയങ്കര പണം ഒക്കെയുള്ള ആളുകളെ പറ്റിക്കുന്ന ചില കാര്യസ്ഥന്മാരുണ്ട് എന്ന് പറഞ്ഞ പോലെ ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു ധാരണയില്ലാത്ത ആള് വകുപ്പിന്റെ മന്ത്രിയായിട്ടിരിക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന I A S ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഒരു തമാശയാണ് എന്ന് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രൊജക്ട് കൊണ്ടുവരുന്നു, അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സ്റ്റഡിയോ കാര്യങ്ങളോ ഒന്നുമില്ല.
അല്ല, ഇത് നോക്കൂ സിബി, നമ്മൾ നോക്കേണ്ടത് അത് നമ്മൾ ഒന്നുമില്ലാത്ത മാത്രമല്ല, നമ്മൾ കാണേണ്ടത് വിദ്യ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പിന്റെ അവസ്ഥ എന്താണ്? ഏറ്റവും കുത്തഴിഞ്ഞ രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസ വകുപ്പാണ് നമ്മൾ. അതിപ്പോ ഉന്നത വിദ്യാഭ്യാസ വകുപ്പുണ്ട്, സ- വിദ്യാഭ്യാസ വകുപ്പുണ്ട്, രണ്ട് വിദ്യാഭ്യാസ മന്ത്രിമാരുണ്ട് കേരളത്തിൽ.
സാറേ, ഈ നാല് വർഷത്തെ ഈ കോഴ്സിന് തന്നെ ആ കോഴ്സിന് പേരിടാനായിട്ട് കേന്ദ്ര സർക്കാരിന് സാധിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഒരു കോഴ്സാണ് ഇപ്പൊ കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് എന്താണെന്ന് ഇപ്പൊ കെ എസ് യുവിനും അറിയത്തില്ല, എസ് എഫ് ഐക്ക് അറിയത്തില്ല.
അല്ല, ഇതിപ്പോ നടപ്പിലാക്കിയ ആളുകൾക്കും അറിയില്ല ഇത്.
ഈ കോഴ്സ് എന്താണ്, ഇതുകൊണ്ടുണ്ടോ ഇതുകൊണ്ട് ഫ്യൂച്ചറിൽ കേരളത്തിൽ ഉണ്ടാവാൻ പോകുന്ന പ്രശ്നങ്ങളെ കുറിച്ചൊന്നും ഇവർ വറീഡല്ല. ഇവര് ഇവർക്ക് അതിനെക്കുറിച്ചൊരു ധാരണയില്ല എന്നുള്ളതാണ് സത്യം.
അതുകൊണ്ട് ഇവിടെ മന്ത്രിമാർ, ഓരോ മന്ത്രിമാര് യഥാർത്ഥത്തിൽ എന്താണ് അവരുടെ വകുപ്പുകൾ, അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ആലോചിക്കുന്നതിന് പകരം കുറെ വകുപ്പുകൾ കുറെ മന്ത്രിമാരെ ഏൽപ്പിച്ചു കൊടുത്തു, അവരോട് വലിക്കാൻ പറയുന്നു, അവർ വലിക്കുന്നു. ഇതെന്താണ്, ഏത് രീതിയിലാണ് കാര്യങ്ങൾ ചെയ്യേണ്ടതിനെ കുറിച്ച് വലിയ ധാരണയില്ല. ഇപ്പം ദേശീയ ഇന്റർനാഷണൽ ലെവലിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്താൻ വേണ്ടിയിട്ടാണ് ഈ നാല് വർഷ ഡിഗ്രി കോഴ്സ് നടപ്പിലാക്കുന്നതാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇതിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ നമ്മൾ എത്രയോ വർഷങ്ങളായിട്ട് പിന്തുടരുന്ന ഒരു വിദ്യാഭ്യാസ രീതിയാണ് ഇവിടെ ഉള്ളത്. എന്താണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്? തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ കോഴ്സുകൾ ലോകത്തിൽ ആകമാനം വരികയും അതിൽ വി- ഡിഗ്രി എടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന സമയത്ത് ഇപ്പോഴും ഇവിടെ പഴഞ്ചൻ വിദ്യാഭ്യാസ നയമവും രീതിയാണുള്ളത്.
സാർ ഇതിനകത്ത് സാർ ഇതിനകത്ത് ഇപ്പൊ സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്തൊരു സബ്ജക്റ്റില് ഒരു ക്രിയേറ്റീവ് സബ്ജക്റ്റിൽ പ്രാഗൽഭ്യമുള്ള ഓരോ ആളുകളെയാണ് പണ്ട് ഇപ്പോഴത്തെ നിലവിലുള്ള നമ്മുടെ ഡിഗ്രി പുറത്തിറക്കിക്കൊണ്ടിരിക്കുന്നത്.
സിലബസുകളിൽ യാതൊരു മാറ്റമില്ല.
ആ സിലബസിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടത് കാലത്തിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഇവർ ചെയ്തിരിക്കുന്നത് എങ്ങനെയാ വെച്ചാൽ ഇത് ക്രെഡിറ്റ് സിസ്റ്റത്തിലേക്ക് മാറ്റി. അത് വലിയൊരു വിഷയമാണ്, മറ്റൊരു സമയത്ത് തന്നെ നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷേ വി ശിവൻകുട്ടിക്ക് ഈ നാല് വർഷത്തെ കോഴ്സ് എന്താണോ എന്നുള്ളതിനെ കുറിച്ച് ഒരു ധാരണയുമില്ല. അങ്ങനെ ഒരു ധാരണ ഉണ്ടായിരുന്നുവെങ്കിൽ സി പി എമ്മിനോ എസ് എഫ് ഐക്കോ ഇതിനെ ഈ കോഴ്സിനെ കുറിച്ചൊരു ധാരണ ഉണ്ടായിരുന്നുവെങ്കിൽ ആദ്യം സമരരംഗത്തിറങ്ങുന്നത് ഇവരായിരുന്നു. മനസ്സിലായില്ലേ? ഇന്നിപ്പോ കേരളത്തിലെ വകുപ്പുകൾ, ഇപ്പൊ ധനകാര്യ വകുപ്പായിക്കോട്ടെ ആഭ്യന്തര വകുപ്പായിക്കോട്ടെ, ഇവിടങ്ങളിൽ നടക്കുന്നത് കച്ചവടങ്ങൾ മാത്രമാണ്. പാർട്ടി ഓഫീസിൽ നിന്ന് കച്ചവടത്തിന്റെ ഡീലുകൾ മാത്രമാണ് നട- നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നേരത്തെ അങ്ങനെയല്ലായിരുന്നു. പാർട്ടി തന്നെ പുതിയ പദ്ധതികൾ നിർദ്ദേശിക്കുമായിരുന്നു, ആ പദ്ധതികൾ നടപ്പിലാക്കുമായിരുന്നു. പക്ഷെ ഇന്ന് പദ്ധതികൾക്ക് പകരം ആ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് എന്ത് കച്ചവടം നടത്താൻ പറ്റും, ആ കച്ചവടത്തിലൂടെ എന്ത് ലാഭം ഉണ്ടാക്കാൻ പറ്റും എന്ന രീതിയിലേക്ക് മാറി. അതൊരു വലിയ തലമുറ മാറ്റം എന്ന് പറയുന്നതൊക്കെ രീതിയിൽ തന്നെ പണ്ടത്തെ പണ്ട് പാർട്ടിയുടെ സ്റ്റേറ്റ് ഘടകത്തിൽ നിന്നും മറ്റ് കീഴ് ഘടകങ്ങളിൽ നിന്നുള്ള തൻ്റെ പ്രാദേശികമായിട്ട് നടപ്പിലാക്കേണ്ട പദ്ധതികളെക്കുറിച്ചുള്ള റെക്കമെൻഡേഷൻസ് ആണ് നടന്നുകൊണ്ടിരുന്നെങ്കിൽ ഇന്ന് ആ പ്രദേശത്ത് തനിക്ക് തങ്ങൾക്ക് നടപ്പിലാക്കാനും വരുമാനം ഉണ്ടാക്കാനും പറ്റുന്ന കച്ചവടങ്ങളെ സംബന്ധിച്ചുള്ള ചർച്ചകളാണ് നടക്കുന്നത്. അതാണ് ഇതിന് തമ്മിലുള്ള വ്യത്യാസം പ്രധാനപ്പെട്ട.
അതുകൊണ്ട് നമ്മുടെ ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന ഡോക്ടർ ആർ ബിന്ദു ആയാലും ശരി, അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന ശിവൻകുട്ടി ആയാലും ശരി, ഇത്തരത്തിലുള്ള മന്ത്രിമാർക്കൊക്കെയുള്ള ധാരണക്കുറവ് നമ്മുടെ ഒരു വലിയ സമൂഹത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രിക്ക് ഇരുപത്തി ആറ് വകുപ്പ് കൂടി ഉണ്ട് വേറെ. ഈ വകുപ്പുകളിലൊക്കെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ചൊന്നും മുഖ്യമന്ത്രിക്ക് വലിയ ധാരണയില്ല എന്നുള്ളതാണ് ഏറ്റവും നമ്മൾ കാണേണ്ടത്. മുഖ്യമന്ത്രിയെ നയിക്കുന്നത് ഇപ്പം പി ശശിയെ പോലുള്ള സെക്രട്ടറിമാരാണ്. ഇപ്പൊ നമുക്കറിയാം, നായനാർ മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്ത് ആഭ്യന്തര വകുപ്പ് ഭരിച്ചിരുന്ന ഒരു ഒരു എക്സ്പീരിയൻസിലാണ് ഇപ്പോൾ പി ശശി വീണ്ടും ഇല്ലാതായ പി ശശി, പാർട്ടിയിൽ പോലും ഇല്ലാതായിക്കൊണ്ടിരുന്ന പി ശശി വീണ്ടും വലിയ ശക്തിയോടുകൂടി വർദ്ധിത വീര്യത്തോടുകൂടി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വരികയും അദ്ദേഹം പിന്നീട് ഈ ആഭ്യന്തര വകുപ്പിലും പോലീസിനെയൊക്കെ നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്ക് വീണ്ടും ശക്തനായി എന്ന് പറയുമ്പോൾ എന്താണ് അവസ്ഥ? നമ്മുടെ രാജ്യം അല്ലെങ്കിൽ ഈ കേരളം ഒരു തരത്തിലും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന് തന്നെയാണ്. അപ്പൊ തെറ്റുകൾ തിരുത്തുക എന്ന് പറയുന്നത് കേവലമായ തെറ്റുകളല്ല, വളരെ അടിത്തട്ടിൽ നിന്ന് തൊട്ട് മുകളിലേക്ക് ഉയർന്നിരിക്കുന്ന ഇത്തരത്തിലുള്ള അബദ്ധങ്ങളെല്ലാം പൂർണ്ണമായും കണ്ടെത്തി അതിനെ പൂർണ്ണമായി എടുത്ത് ഓരോന്നായി എടുത്തെടുത്ത് മാറ്റിയാൽ മാത്രമേ ആ തെറ്റ് തിരുത്താൻ പറ്റുള്ളൂ. അല്ലാതെ ഏതെങ്കിലും കുറച്ച് മന്ത്രിമാരെ മാറ്റിയത് കൊണ്ട് മാത്രം കേരളത്തിൽ ഇന്ന് സി പി എം നേരിടുന്ന ഈ പ്രതിസന്ധിയെ മാറ്റാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് യെച്ചൂരിക്ക് വേണമെങ്കിൽ പറയാം, ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി പറയാം, ഞങ്ങൾ തെറ്റ് തിരുത്തും അല്ലെങ്കിൽ വലിയ മാറ്റങ്ങൾക്ക് വിധേയമാവും എന്നൊക്കെ. പക്ഷേ പിണറായി വിജയനും മറ്റ് യഥാർത്ഥത്തിൽ pinarayivijayan മാത്രമല്ല ഈ ഇത്ര ഈ അവസ്ഥയിലേക്ക് എത്തിച്ചതിൽ മറ്റ് നേതാക്കന്മാർക്ക് വലിയ പങ്കുണ്ട്. ഇപ്പം നോക്കൂ, എല്ലാ കാലത്തും സി പി എമ്മിന്റെ സ്റ്റേറ്റ് സെക്രട്ടറിമാർക്ക് കൃത്യമായ ഭരണത്തിലൊക്കെ കൃത്യമായി തിരുത്തൽ വരുത്താനൊക്കെ ഉണ്ടായിരുന്ന പവർ ഉണ്ടായിരുന്നു. ഗോവിന്ദൻ മാഷ് എന്ന സെക്രട്ടറിക്ക് യഥാർത്ഥത്തിൽ ഒരു പവറുമില്ലാത്ത നിശബ്ദനായി, നിശബ്ദനുമല്ല, ബഫൂണായിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി സെക്രട്ടറി ആയിരുന്നു നമ്മൾ കാണുന്നത്.
നിശബ്ദനായിട്ടിരിക്കുന്നത്.
അപ്പൊ ഇത്ര അബദ്ധത്തിലേക്ക് ഈ ഈ പാർട്ടിയെ കൊണ്ടുപോകുന്നതിൽ മുഖ്യമന്ത്രിക്ക് മാത്രമല്ല, അതിനെ തിരുത്താൻ പറ്റാത്ത സി പി എമ്മിലെ എല്ലാ നേതാക്കന്മാർക്കും ഈ ഭരണം ഈ ഇത്രയും അബദ്ധമാവുകയും ഈ തിരിച്ചടിക്ക് കൃത്യമായ പങ്കാളിത്തമുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഏതായാലും തൊഴിലാളി വർഗത്തിന്റെ പേരിൽ വോട്ട് നേടുകയും തൊഴിലാളി വർഗത്തിന്റെ പേരിൽ വളർന്നു വരികയും ചെയ്തിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുതലാളിത്തത്തിലേക്ക് മാറിയതിന്റെ തിക്തഫലങ്ങളാണ് ഇന്ന് കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ വരുമ്പോൾ കേരളം ഒരു ഒരു ദിവസം നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കുമ്പോൾ കേരളം ഒരു വർഷമാണ് പിന്നോട്ട് പോകുന്നത് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി സർക്കാർ സ്വയം തിരുത്തണം, പാർട്ടി സർക്കാരിനെ തിരുത്താനും തയ്യാറാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.